വാങ്ങുകയാണെങ്കിൽ ഇപ്പൊ വാങ്ങിക്കോളിട്ടോ. വെറും 950 ഉറുപ്പ്യക്കാണ് സ്കൂട്ടിന്റെ ഈ ടയറുകൾ ഫിറ്റ് ചെയ്താണ് തരുന്നത്. അൾട്ടോ ഇയോണ് പോലത്തെ ചെറുവണ്ടികൾക്കുള്ള അപ്പോളോ ടയറുകൾ വെറും 2499 ഉറുപ്പ്യക്ക് ഇവിടെ കിട്ടും. വെറും 3599 ഉറുപ്പ്യ കൊടുത്താൽ സ്വിഫ്റ്റ്, ഡിസയർ, റിറ്റ്സിനൊക്കെ ഉള്ള ഈ ടയർ വരെ ഫിറ്റ് ചെയ്യാൻ തരും.
ഓട്ടോറിക്ഷകൾ മൊഞ്ചു കൂട്ടാനുള്ള അലോയ് വീലുകൾ അത് ആപ്പക്കുള്ളതുണ്ട്.
അപ്പൊ ഇതൊക്കെ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ മുക്കം കള്ളന്തോടുള്ള ടീക്കോ ടയേഴ്സിലാണ് കേട്ടോ.
110 70 R17 മെറ്റ്സെലറിന്റെ ഫ്രണ്ട് ടയറുകൾ, അതായത് FZ, Duke, RC ഇതിനൊക്കെ ഫ്രണ്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടയറുകളാണ്. വെറും 1899 റുപ്യക്കാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്കൂട്ടി ടയറുകൾ 90 110 റേസ്, മെഷീനിന്റെ റേസ് ആട്ടാ 950 റുപ്യക്ക് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് തരും. സ്കൂട്ടിയിൽ തന്നെ 90 110, അതും TVSന്റെ ആട്ടാ, അതും നമ്മൾ 950 റുപ്യക്ക് വാറന്റി കൂടെ ഇവിടെ ഫിറ്റ് ചെയ്ത് തരും. കാറുകളുടെ പുതിയ ടയറുകൾ സിയറ്റ് ഉണ്ട്, ജാക്ക് ഉണ്ട്, അപ്പോളോ ഉണ്ട്, എല്ലാ സാധനങ്ങളും നമ്മൾക്ക് അവൈലബിൾ ആണ്. എല്ലാ ബൈക്കുകൾ, സ്കൂട്ടികൾ പുതിയ ടയറുകൾ നോക്കുന്ന ആൾക്കാർ അതും നമ്മൾക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ട്. ന്യൂമാക്സിലുണ്ട്, അപ്പോളോയിലുണ്ട്, സിയറ്റിലുണ്ട്, എല്ലാ സാധനവും നമ്മൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി 12 സൈസിൽ യൂസ്ഡ് ടയർ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫുൾ ത്രെഡ് ഉള്ള സാധനം നമ്മൾ വെറും 1500 രൂപ കിട്ടാ. അൾട്ടോ, ഇയോണ്, വെള്ളിമൂക്കെ പറ്റുന്ന അടിപൊളി സാധനങ്ങളാണ്. സ്വിഫ്റ്റിന്റെ റിറ്റ്സിന്റെ ഒക്കെ ടയറുകൾ യൂസർ നോക്കുന്ന ആൾക്കാർക്ക് കേട്ടാ 155 70 14 നല്ല അടിപൊളി കിടിലൻ സാധനങ്ങളാണ്. ത്രെഡുള്ള ടയറുകൾ 2500 രൂപയ്ക്കാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. 205 65 15 ഇന്നോവക്ക് പറ്റിയ ഫുൾ ത്രെഡ് ടയറുകൾ വെറും 3000 രൂപ കിട്ടാ. ഇഷ്ടം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഫോർച്യൂണറിന്റെ ടയർ നോക്കണ 265 65 17 നമ്മൾ വെറും 4000 രൂപയ്ക്കാണ് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫുൾ ത്രെഡുള്ള ടയറുകൾ കേട്ടോ. ഇനി 16 സൈസിൽ ക്രെറ്റ, ബ്രെസ ഇതിനൊക്കെ പറ്റിയ ഒരുപാട് ടയറുകൾ ഉണ്ട്. വെറും 3000 രൂപ ഇതിനൊക്കെ വരുള്ളൂ. അതും ഫുൾ ത്രെഡുള്ള ടയറുകളാണ്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മൾക്ക്. ഈ കാറിന്റെ വില കുറച്ചുള്ള ടയറുകൾ, യൂറോപ്പ് ടയറുകൾ ഏത് സൈസ് എടുത്താലും വെറും 2000 ഉറുപ്പിക ഇട്ടാ. വെറും 2000 ഉറുപ്പ്യ. ഒരുപാട് സൈസുകളുണ്ട്. ഏത് വണ്ടിക്ക് എടുത്താലും 2000 ഉറുപ്പ്യ മാത്രം. അപ്പൊ നമ്മൾ ഈ ഷോപ്പ് വരുന്നത് മുക്കത്തുനിന്ന് NIT റോട്ടിൽ കള്ളന്തോടിലാണ് വരുന്നത്. കാറിന്റെ പുതിയ ടയറുകളാണെങ്കിലും യൂസ്ഡ് ടയറുകളാണെങ്കിലും ഇയർ ബാക്ക് ടയറുകളാണെങ്കിലും അതുപോലെ തന്നെ ബൈക്കിന്റെ ഇയർ ബാക്ക് പുതിയ ടയറുകൾ ഇതൊക്കെ നമ്മൾക്ക് എല്ലാ ഷോപ്പുകളും ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. നമ്മൾ ഇതിപ്പോ നമ്മളെ മുക്കാണുള്ളത്. അതുപോലെ തന്നെ കരുവാങ്കല്ല്, തിരൂര്, അരീക്കോട്, മലപ്പുറം, കോഴിക്കോട്,
ഇത്രയും ബ്രാഞ്ചുകളിലെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. അപ്പൊ ഇനിയിപ്പോ വണ്ടി ഏതാണെങ്കിലും ടയർ ഇവിടെ റെഡിയാണ് കേട്ടോ ടീക്കോറിൽ. അതിനിപ്പോ പുതിയതായാലും ഇയർ ബാക്ക് ആയാലും യൂസ്ഡ് ആയാലും ഒക്കെ മുക്കം കള്ളന്തോടുള്ള ടീക്കോ ടയേഴ്സ് 2025 മെയ് 21-ാം തീയതി ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഓഫറുകളാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ടീക്കോറിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും മെയ് 21 മുതൽ 31-ാം തീയതി വരെ ഈ ഓഫറുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട ടയർ ഏതാണെങ്കിലും അത് ഇവിടെ വന്ന് ഗുണമേന്മ പരിശോധിച്ച് വിലയും താരതമ്യം ചെയ്ത് വാങ്ങാനുള്ള വിശാലമായ ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ടീക്കോർ ഓൺലൈനിൽ ഒരു ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. ടീക്കോറിന്റെ Facebook, Instagram ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗിവ് അവേ കരസ്ഥമാക്കാൻ പറ്റും. അതിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, മൊബൈൽ ഫോൺ ഉണ്ട്, കുക്കർ ഉണ്ട്, സ്കൂട്ടിന്റെ ടയറുകൾ ഉണ്ട്. അങ്ങനെ അനവധി നിരവധി ഗിവ് അവേ സമ്മാനങ്ങൾ ഓൺലൈനിൽ അവർ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ കമന്റായി ചേർക്കുക, അത് ഉപയോഗപ്പെടുത്തിക്കോളി.
ഓഫറുകൾ ഇല്ലെങ്കിലും സാധാരണ നമുക്ക് ടയറുകൾ വാങ്ങാൻ കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് നമുക്ക് വണ്ടികളുടെ ടയർ വാങ്ങാൻ കിട്ടുന്ന ടീക്കോർ ടയേഴ്സിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ sakalam ചാനൽ ഫോളോ ചെയ്യാതെ ആരെങ്കിലും ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel sakalam.